Hello guys, welcome back. അപ്പം നമ്മളെ വ്ലോഗ് സ്റ്റാർട്ട് ചെയ്യാണ്. റൂമിലുള്ള എല്ലാ ചെക്കന്മാരും കൂടി ചാനൽ ഒന്നായിട്ട് മാറ്റിച്ച് വ്ലോഗിങ് ചാനലാക്കി വെച്ച് guys. So this is our first vlog. അപ്പം നമ്മൾ ഇന്നിപ്പോൾ രാവിലെ എണീച്ച് ഹായ്, നല്ലതാണ്. അപ്പോൾ രാവിലെ എണീച്ച് ഇപ്പോൾ ചായ അടിക്കാൻ പോവാണ്. അപ്പോൾ നാളെ നമുക്ക് എക്സാം ഉണ്ട് അല്ലേ? യെസ്. അപ്പൊ എക്സാമിന് പഠിക്കണം. അല്ല, ഓക്കെ. അപ്പം എക്സാമിന് പഠിക്കണം, അതുകൊണ്ട് നേരത്തെ എണീച്ച് കുറച്ച് നോക്കി. പിന്നെ നമ്മൾ എന്താ പറയാ, ചായ എടുക്കാൻ ഇറങ്ങിയതാണ്. പേടിപ്പിച്ച് ഓരോരുത്തര്. അപ്പം നമുക്ക് ചായക്കടയിൽ നിന്ന് കാണാം ഗൈസ്. ഗൈസ്, നമ്മളങ്ങനെ കാലിക്കറ്റ് കിച്ചണിലെത്തി എത്തിക്കണം. അപ്പം ഇവിടെ നിന്നാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ്. ആൾക്കാരുണ്ടല്ലോ. മണി ചട്നി കുറച്ച് തോന്നാൻ. ഏ
സാർ ഇതിൽ എപ്പോഴും കുറച്ച് ചെയ്യും.
നമ്മള് കൂട്ടി മേടിക്കും, അല്ലാണ്ടല്ലോ. ഗൈസിന്റെ ദോശ വന്നില്ല ഗായ്സ്. റാഫിക്ക് മാത്രം ദോശ. ഒറ്റക്ക് തിന്നണത്. അതാ വരണ, അതാ വരണ. എനിക്കുള്ളതല്ല, പറ്റിച്ച് പറ്റിച്ച്. എന്നാ മസാല ദോശ അല്ലല്ലോ. ആ, അതുണ്ട്. റാഫിയെ, അപ്പൊ എന്റെ ദോശ വരാനായിക്കണ്. അതാ വരണ ഗൈസ്. ഇത്ര വലിയ ദോശ, പ്ലെയിൻ ദോശ.
പ്ലെയിൻ ദോശ.
അപ്പൊ എനിക്ക് സാമ്പാർ കുറച്ച് കൂടുതലുണ്ട് കേട്ടോ.
ഇതെല്ലാം കൂടുതലാണ്.
വന്നിട്ട് ഗൈസ്, ഓംപ്ലേറ്റ് ഗൈസ്. ഇതെന്താ റാഫി?
പെപ്പർ.
ചൂട്. സോ ഗൈസ്, അങ്ങനെ നമ്മള് ചായ കുടിച്ചു വന്നു. ഇനി നമുക്ക് നാളെ എക്സാം ഉണ്ട്, സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ്. സോ അത് പഠിക്കാൻ പോവാണ്. അപ്പം നമുക്ക് കുറച്ചു നേരം പഠിക്കാം ഗൈസ്.
Design is a process of
Design, development, testing.
design, development, Maintaining in a structured and efficient way using
സോ ഗൈസ്, അങ്ങനെ പഠിക്കുന്നതിൻ്റെ ഇടയിലാണ് നമുക്ക് ഫെമോ സ്റ്റോറിൽ നിന്ന് ഒരു ഡെലിവറി വന്നത്. സോ അത് അൺബോക്സ് ചെയ്തുള്ള വീഡിയോ എടുത്ത് ആൻഡ് അതിൻ്റെ ബാക്കിയുള്ളത് നമുക്ക് കാണാം ഗൈസ്. സോ ഗൈസ്, അപ്പോൾ നമുക്ക് ഫെമോ സ്റ്റോറിൽ നിന്ന് കിട്ടിയ സ്റ്റിക്കേഴ്സ് ആണിത്. ഈ കാണുന്ന BMW M5-ൻ്റെ എൻ്റെ ലാപ്പ് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള സ്റ്റിക്കേഴ്സ്. ഓക്കെ, ഇത് തുറക്കുകയാണെങ്കിൽ ഇത് ഉള്ളിൽ കീപാഡിലും ടച്ച് പാഡിലും വരെ എന്താ പറയുക സ്റ്റിക്കേഴ്സ് ഉണ്ട്. അതായത് മൊത്തം നമ്മളെ സ്ക്രീനെ, നമ്മളെ മൊത്തം ഡിവൈസിനെ പ്രൊട്ടക്ട് ചെയ്യും. അതായത് സ്ക്രാച്ച് നിന്നാണെങ്കിലും ദേ ഇവിടെ അടക്കി സ്റ്റിക്കേഴ്സ് വരുന്നുണ്ട്.
BMI.
Okay, അതേപോലെ തന്നെ നിങ്ങൾ കണ്ടല്ലേ എൻ്റെ ഫോണിൻ്റെ ബാക്ക് ഇത് മൊത്തം ബ്രോക്കായി കിടക്കണത്. ഫോൺ ഇപ്പം ഗുഡ് ലുക്കിലേക്ക് വന്ന് അത്യാവശ്യം നൈസ് ക്വാളിറ്റി സ്റ്റിക്കേഴ്സ് ആണ്. ഇവിടെ ദാ ഒരു കുയ്യടക്കിണ്ട്, ബട്ട് അത് വൃത്തിക്ക് കവർ ചെയ്തിട്ട് ഇത് നൈസ് ഡിസൈനിലാക്കി തന്നെ ഗൈസ്. എന്താ റാഫിയ പറയാനുള്ളത് സ്റ്റിക്കേഴ്സിന്റെ?
സ്റ്റിക്കർ കിട്ടിയില്ല, എനിക്കൊന്ന് മേടിക്കണം.
ഗൈസ്? സോ എല്ലാരും ഫെമോ സ്റ്റോർ, ഇതേ ഫോമോ സ്റ്റോർ മാറിപ്പോയി, പേരെപ്പോഴും തെറ്റി പോണ ഗൈസ്. അത്യാവശ്യം നൈസാണ് guys. I like the എന്താ പറയാ, ഇത് മേടിച്ചതിന് ശേഷമാണ് ഞാൻ ഇത് മേടിച്ചത്. കാരണം ലാപ്പിൽ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് എന്താ അവസ്ഥ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഫോണിക്ക് ഇതാക്കാൻ വിചാരിച്ചത്. So it's good guys. അതുകൊണ്ടാണ് ഞാൻ ഇത് സെയിം സ്റ്റോറിൽ തന്നെ രണ്ട് സ്റ്റിക്കേഴ്സ് ഞാൻ മേടിച്ചത്. അപ്പം ഇന്ന് നമ്മള് വ്ളോഗില് ബാംഗ്ലൂർ മഴ പെയ്തിരിക്കുകയാണ് ഗൈസ്. ഇന്ന് ഫൈനലി രണ്ടു ദിവസം ഒഴിവേനില്ലേ മഴക്ക്? ഇന്ന് ഇതാ പെരും കാറ്റ് കാര്യം. അപ്പൊ ഗൈസ്, നമ്മള് ഫയാസിന് ഇങ്ങോട്ട് ഇന്ന് മയത്ത് കേറാൻ പോവാണ്. റാഫി, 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 come on, come on. ബാ, ഞങ്ങള് കേറട്ടെ, ഇത് പോരണ്ടോ? ഓക്കെ ഗൈസ്, അപ്പൊ നമ്മള് finally guys. Yo, man! Hello, guys! Guys, പൊരിഞ്ഞ scene. ഊയപ്പ.
ആ.
Oh my God. Guys, വിഷയം.
ഒന്ന് നനഞ്ഞിട്ട് എത്ര കാലായി വെക്കണം.
ഒരു
ഇതാണ് ജീവിതം.
കട്ടാക്കാം.
ഹലോ ഗൈസ്,
ഞാൻ എന്നും കൊള്ളണം പക്ഷെ പെട്ടെന്ന് നിൽക്കുമായ. പക്ഷെ ഇത് പൊളിച്ച്, അത് പൊളിച്ച് നല്ലൊരു കാറ്റുമായ ഓ മൂട് കൊറേ ഇങ്ങനെ കൊണ്ടിട്ടില്ല.
ഉറക്കത്തിൽ വരികയാണ്. ഗൈസ്, ഞങ്ങളെ വ്ളോഗ് തുടങ്ങിയ ഫസ്റ്റ് ദിവസം തന്നെ വീട്ടിലെ എക്സ്പീരിയൻസ്.
യാ, ഇത്
വ്ളോഗ് തുടങ്ങി.
ഞാൻ കണ്ടു.
വ്ളോഗാണ് കണ്ടന്റ്.
ആ സെറ്റ്.
ഞാനേ എന്താണ് പറയാനുള്ളത് നമ്മളെ പ്രേക്ഷകർ?
നല്ല മൂടാണ്, നല്ല കാറ്റും നല്ല മഴയും അല്ലേ?
നല്ല മഴ. എത്ര ദിവസം ബാംഗ്ലൂരിൽ വന്നിട്ട് ഇങ്ങനെ ഒരു മഴ നമ്മള് ഇതുവരെ എക്സ്പെക്ട് ചെയ്തില്ല ഇങ്ങനെ ഒരു ദിവസം.
ചിറാപൂഞ്ചിയായി. അതെ, കൊറേ കൊറേ ആയി കിട്ടിയിട്ട്. ഒരു സംഭവങ്ങൾ ഇറങ്ങായിട്ട് നല്ല മഴ പെയ്തിങ്ങനെ നായ്ക്കളെ.
ഞങ്ങൾ ഉറങ്ങി കഴിഞ്ഞടാ.
ആ മഴ മോട്ടറിന് കുറച്ച് സാധനങ്ങൾ വിൽക്കാനില്ല. ഇയാളെ സത്യമൊന്നുമില്ല. ചെറുപ്പത്തിൽ നിൽക്കുന്ന മഴയല്ലേ?
ഓ, തൊണ്ടൊക്കെ വേദനയാവണ്.
ഇങ്ങനെയൊക്കെ മഴ കണ്ടിട്ട് കാലം കൊറേ കൊറേ കാലായി.
നമുക്ക് രണ്ട് പുഷപ്പ് എടുക്കാം. നീ വാ, വീഡിയോ എടുത്തോ, വീഡിയോ എടുത്തോ.
ഞാനല്ല പുഷപ്പെടുക്കാം.
സഞ്ചി പള്ള.
ഞാൻ വേഗം വാ, അതൊക്കെ അവിടെ ഇരുന്നോട്ടെ. അപ്പൊ എന്റെ ഫോൺ എനിക്ക് നാല് ഫോണാണല്ലോ.
ജിമ്മ് ബോഡിയാണ് കണ്ടിട്ടേ. കട്ടയാണ് കട്ട.
അനിയ ഒന്നും പറ്റൂലേക്കില്ലേ?
ഇതാ
ഒരു വട്ടം ഊരിയ ഫോണാ.
കേസ് ഉണ്ട്.
അതെ, ഒരു വട്ടം ഊരിയ പോണ.
അവിടെ നിന്ന് എടുക്ക്, പോട്ടറേറ്റ് എടുക്ക്.
ഞാൻ എന്റെ ബോഡി ഫസ്റ്റ് കാണിക്കട്ടെ. അപ്പൊ ഗൈസ്, ഞങ്ങള് റീൽ എടുക്കാൻ പോവാണ്. റീലല്ല, വെറുതെ ഫ്രെയിമില്ല.
ബോഡി ഷോ വിത്ത് മസിൽ. ഞാനുണ്ട്, ഞാനുണ്ട്.
ഓടാ ഓടാ ഓടാ.
ഏടാ വാടാ.
ഏയ്, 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 ഏയ്. ഏയ്.
ഞാനേ
നാളെ മഴ കാരണം എക്സാം മാറ്റിയേക്കണേ.
പോടാർന്ന്.
കയ്യിലെ വെള്ളം കയറി പോത്തേരിക്കാരൻ.
ഞാൻ അവിടെ കടക്ക് ഒരു വെള്ളം ഇങ്ങനെ ഇങ്ങനെ ആക്ക്.
സമാധാനം. അത് അയാളല്ലേ കിടന്നിട്ട് വെള്ളം ഇങ്ങനെ ആക്കണേ.
ഓ,
ഞാനൊരു സത്യം പറയാം. ഇങ്ങനെ കഴിഞ്ഞ് ഇനി പനിയാവും.
തൊണ്ടവേദനാണ്.
ഈ മഴ കൊണ്ടുപോകാൻ തന്നെ പോയി വെള്ളം കൊടുത്തോ.
രാവിലെ കൊണ്ടുവരാ, കൊണ്ടുവരാ. വാ വാ വാ
നോക്കി ആളുകളെ, നോക്കി ആളുകളെ.
വാ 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 വാ.
സാവിനെ പൊക്കി എടുത്തിട്ട്
ആരുമില്ല ഇവിടെ.
ഞാൻ വന്നിട്ട് എന്താ കുളിക്കണേ?
പിന്നെ നമ്മൾ രാവിലെ
ഞാൻ വന്നിട്ട് എന്താ കുളിക്കണേ?
തടി അനക്കില്ല.
ഗൈസ്, ഓ മൂട്ട് ഗൈസ്. ഈ മഴ പെയ്തിട്ട് ദേ ശ്യാമിലിവിടെ കടന്ന് നല്ല ഉറങ്ങല്.
ഇതെന്താണ്? ഇതെന്താ? എപ്പ ക്യാമറ എടുത്താലും ഇതൊരു കുലിക്കലുണ്ട്.
ആ ഓന്റെ ഒരു കുലുക്കല്. ഗൈസ്, ഇതാണ് നമ്മളെ ശ്യാമിലെ പുതിയ ഫോൺ ഗൈസ്,
വെറും ഷാമിലല്ല, 16 ഷാമിൽ.
16 ശ്യാമിൽ. റാഫി ഒരു കടി എടുത്താ, ഒരു കടി എടുത്താ.
എന്താ ചെങ്ങായി ഇപ്പൊ മലബാറില്? അപ്പൊ
മഴനെ കുറിച്ചിട്ട് എന്താ റാഫിക്ക് പറയല്ലേ?
മഴയെ കുറിച്ചിട്ട് എന്താ പറയുള്ളത് റഹീമേ?
ഇപ്പൊ പെയ്ത മഴയെ കുറിച്ച്
മഴയേ മഴ മഴയേ.
എമ്മ മഴയല്ലേ? ഇവിടെ കൊറേ എണ്ണം സിനിമ ഒക്കെ കണ്ട് വരാതൊക്കെ ഇരിക്കണ്ട് കണ്ടോ?
ഇന്നലെ കോണടിച്ചീനി 4 മണിക്കൂർ സ്ക്രീൻ ടൈം ആണെന്നൊക്കെ പറഞ്ഞു.
നാലോ
ഓന്റെ സ്ക്രീൻ ടൈം എടുത്താ
സ്ക്രീൻ ടൈം ഗൈസ്. ആ ഇല്ല ഇല്ല, ഏയില കൂടുതലുള്ളത് നോക്കട്ടെ.
8 മണിക്കൂർ. ഇനി നോക്കട്ടെ, ഇന്ന്
ഇന്ന് മാത്രം
ഇന്ന്
മാത്രം 8 മണിക്കൂർ. അതിൽ 5 മണിക്കൂർ യൂട്യൂബിൽ എന്താ കണ്ടത് നമുക്ക് നോക്കാം.
ഓൻ എപ്പോഴാ നീശറിയോ? 9 മണിക്ക്.
അത് യൂട്യൂബ് തന്നെയാണല്ലോ.
ആ സിനിമ കാണണേ.
ഭഗവതി ഇന്ന് എത്ര പടം കണ്ടു നോക്കി നോക്കാം നമുക്ക്.
ഭഗവതിക്ക്
ടുഡേ തലപതി കണ്ട്, ഭഗവതി കണ്ട്, അത് കഴിഞ്ഞിട്ട് മിസ്റ്റർ റോമിയോ കണ്ട്, പിന്നെ പ്രിയാനവള ഉദയ കണ്ട്,
അമ്മായി കണ്ട്, ഉദയ ഉദയ ഷാജഹാൻ കണ്ട്,
ഷാജാനോ അതൊക്കെ ഏതാ പടം, യൂത്ത്, അഴകിയ തമിഴ് മകന്, പിന്നെ കുറെ പഠിക്കും ചെയ്തു.
കണ്ടിക്ക. അത് കാണിക്ക്, പഠിക്കണ കാണിക്ക്. അത് ശരി.
പഠിക്കണ കാണിക്കണോ?
പിന്നെ അമ്മക്ക് അയച്ചു തന്നിട്ടില്ലല്ലോ.
അതൊന്നും നമ്മക്ക് അയച്ചില്ല.
ഒറ്റക്ക് പഠിക്കണേ, ഒറ്റക്കിരുന്ന് പഠിക്കുക.
തീരി തീരി.
ഒറ്റക്കിരുന്ന് പഠിക്കണ, ഒറ്റക്കിരുന്ന് പഠിക്ക.
എടാ കുതിരേ,
പറ.
ടെൻഷനായി ടെൻഷനായി എടുക്കണ്ടില്ലേ.
രണ്ടെണ്ണം ഉറങ്ങണ്.
ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നീച്ചിരുന്ന് പഠിക്കണം.
അപ്പൊ ഗൈസ്, ഇനി ഞങ്ങൾക്ക് പഠിക്കാനുള്ള ടൈമാണ് കടന്നു കഴിഞ്ഞിട്ട്.
കിടക്ക് റെസ്റ്റ് എടുക്ക്.
അപ്പം ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പം അല്ല, ഞങ്ങളെല്ലാരും signing off.
Signing off.
Bye bye. Bye.